ആരാ ആരാ?
കണ്ണു കാണാത്ത നിങ്ങളെങ്ങനെയാ ഒന്നും ആരും ഒന്നും ഇല്ലാണ്ട് ഒറ്റക്ക് നടക്കുന്നത്?
എന്ത് ചെയ്യാനാ, എന്റെ ഭാര്യ എന്റെ രണ്ട് കണ്ണും കൊണ്ടുപോയി.
നിങ്ങളെന്നാ മനുഷ്യ പറയുന്നത്? നിങ്ങൾ രണ്ട് കണ്ണും ഭാര്യ കൊണ്ടുപോയെന്നാ? ഒന്ന് തെളിച്ചു പറ.
അവൾക്ക് കണ്ണ് കാണില്ലായിരുന്നു, അതുകൊണ്ടാ ഞാൻ അവളെ പ്രേമിച്ചത്.
എടാ പൊട്ടാ, കണ്ണു കാണാത്ത ആരെങ്കിലും ആരെങ്കിലും പ്രേമിക്കുക? എന്നിട്ട് എന്നിട്ട്
എന്നിട്ടെന്താ, അവളുടെ തലയണ മന്ത്രത്തിൽ ഞാൻ വീണു.
എന്തായിരുന്നു ആ തലയണ മന്ത്രം?
എന്റെ രണ്ട് കണ്ണും അവൾക്ക് വേണം, അതായിരുന്നു തലയണ മന്ത്രം.
ഞാൻ പ്രതീക്ഷിച്ചു. അവളെ കണ്ണു കാണാൻ നിങ്ങളെ രണ്ട് കണ്ണെന്തിനാ, ഒരു കണ്ണു പോരെ?
അതൊക്കെ അവളുടെ പ്ലാനിങ് ആയിരുന്നു, പിന്നീടാണ് എനിക്ക് മനസ്സിലായത്.
കള്ള മൂദേവി, അവളെ എന്റെ കയ്യിൽ കിട്ടണായിരുന്നു. അവളെ തല കൊത്തി ഞാൻ ഗേറ്റിന് വെച്ചേനെ.
അതെന്തിനാ?
എന്റെ വീട്ടിന് കണ്ണുകൊള്ളാതിരിക്കാൻ.
അത്രക്ക് വലിയ വീടാ?
അതുകൊണ്ടൊന്നല്ല, എന്റെ വീട്ടില് പണിക്കൊന്നും പോകാണ്ടിരിക്കുന്ന എന്റെ കെട്ടിയോനുണ്ട്. അയാൾ സുന്ദരനാ. അയാൾക്ക് കണ്ണുകൊള്ളുന്നായിട്ടാണ് ഞാൻ ഈ സാധനം അടവെക്കുന്നത്.
പാവം, അയാളെ എങ്ങനെ സഹിക്കുന്നു?
എന്താ പറഞ്ഞ?
നിങ്ങൾ നല്ല സ്നേഹത്തിലാണെന്ന് പറഞ്ഞതാ.
നിനക്ക് കണ്ണ് കാണുന്നില്ലെങ്കിലും നാവിന് നല്ല നീളാ.
ഞാൻ അന്ധനായതുകൊണ്ട് പിച്ച എടുത്തിട്ട് വേണം ജീവിക്കാൻ. നാവിന് നല്ല നീളം വേണമല്ലോ.
അവിടെ പിച്ചെടുത്ത് നടക്കാനും പഠിക്കണം. ഇങ്ങോട്ട് കാണിച്ചുതരാം. അമ്മ അമ്മ എന്ന് പറയാതെ മമ്മി മമ്മി വല്ലത്തും തരണേ എന്ന് മംഗ്ലീഷിൽ പറയണോ? എന്നാലേ ഇന്നത്തെ പിള്ളേർക്ക് മനസ്സിലാവൂ. മനസ്സിലായാ?
ആ, മനസ്സിലായി. ചേച്ചി നന്നായിട്ട് സംസാരിക്കുന്നുണ്ടല്ലോ, നല്ല പിച്ച എടുത്തതായിട്ട് തോന്നുന്നു.
എടാ, നിനക്ക് കാണാൻ പറ്റില്ലെങ്കിൽ ഞാൻ പറയാ, നിന്റെ കൂളിംഗ് ഗ്ലാസ് വെച്ച സമയത്ത് ഞാൻ നല്ല സുന്ദരിയായിരുന്നു.
ആ, ഞാൻ ഭാവനയിൽ കാണുന്നുണ്ട്, നിങ്ങൾക്ക് നല്ല ഗ്ലാമറുണ്ട്. എനിക്ക് നിങ്ങളോട് പ്രേമം തോന്നുന്നു.
അത് ശരി, നാട്ടിലെ കണ്ട പെണ്ണുങ്ങളെ പ്രേമിക്കാൻ നീ ആരാടാ?
എന്നാ ഞാനൊരു സത്യം പറയാം, ഞാൻ മറ്റൊരു പെണ്ണിനെ പ്രേമിക്കില്ല, നിങ്ങൾ മാത്രമേ പ്രേമിക്കുകയുള്ളൂ.
നീ ആള് കൊള്ളാലോ. നിനക്ക് എന്നോട് പ്രേമം തോന്നാൻ എന്താ കാരണം?
ചേച്ചിയുടെ രണ്ട് കണ്ണുകൾ, അതാണ് എന്നെ ആകർഷിച്ചത്.
ഏ,
നമ്മൾ പ്രേമത്തിലായ സ്ഥിതിക്ക് ഞാനൊരു കാര്യം പറയട്ടെ?
എന്താണ്?
നിങ്ങളുടെ സ്നേഹ സമ്മാനമായി ആ രണ്ട് കണ്ണുകളും എനിക്ക് വേണം.
എന്റെ ദൈവമേ!
ആ പരിപാടിയും ചീറ്റിപ്പോയി.